എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ.
അശ്ശോ, എടാ കുറുമ്പ, നീ എവിടെയായിരുന്നു രണ്ടു ദിവസം?
Hello, welcome to YouTube channel D-SAB vlogs. രാവിലെ തന്നെ നമ്മൾ പണിയിലാണ് ഗൈസ്. രാവിലെ വെച്ചാൽ പത്ത് മണിയായി.
എന്ത് പണി?
പാത്രം കഴുകുന്നു. ഈ വെള്ളം വർക്ക് ചെയ്യണില്ലാന്നേ. പക്ഷെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് അപ്പുറത്തൊരു പൈപ്പ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അതിൽ കഴുകും. ഇനി നമുക്ക് നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇന്ന് ഗൈസ് നമുക്ക് കുറെ പരിപാടികളുണ്ട്.
ഇന്ന് ഫുള്ളി പാക്ഡ് ആയ ദിവസമാണ്.
അതെ, ഇന്ന് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വീട്ടില്.
അതായത്
ഉണ്ണികളില്ല, അമ്മിച്ചില്ല, തക്കുമില്ല, രണ്ടുപേരും ഹോസ്പിറ്റലിലാണ് അല്ലേ?
യെസ്
രണ്ടുപേരല്ല, മൂന്ന് നാല് പേര് എല്ലാവരും ഹോസ്പിറ്റലിലാണ്.
യെസ് എല്ലാവരും ഹോസ്പിറ്റലില്, ഉണ്ണിയാണെങ്കിൽ എന്റെ വീട്ടില്.
നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നു.
അതെ അതെ, നമ്മൾ ഇന്നലെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ നീ നീ എന്നിട്ട് ചെയ്യണ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കിയാ?
ചോറ
ഓ, ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ പരിപ്പ് കറി. ഇതാണ് രാവിലെ പരിപ്പ്.
ആ ആ
പരിപ്പും വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഉണക്കമീൻ വറുത്തത്.
ഉണക്കമീനോ? അതാണ് രാവിലെ ചോറാണോ അപ്പൊ?
ചോറ് അല്ലാണ്ട് എന്നിട്ട് അല്ലാണ്ട് ഇവിടെ ഒന്നും വെക്കാറൊന്നുമില്ലല്ലോ.
പിന്നെ ഞാൻ എന്നിട്ട് പറയാൻ വന്നേ ബായോ.
അപ്പൊ നമ്മള് രാവിലെ തന്നെ ചോറൊക്കെ കഴിച്ചിട്ട് നേരെ പോവാണ്. അപ്പൊ കാണിച്ചത്
അതെ, ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. എല്ലാ സംഭവങ്ങളും റെഡിയായി നമ്മൾ പോവാണ്.
അതെ,
എങ്ങോട്ടേക്ക് പോണേന്നൊക്കെ ഓൺ the വേയിൽ പറയാട്ടോ.
ഈ ഡ്രസ് നോക്കിയാൽ നന്നായിട്ടില്ലേ? ഇത് ഞാൻ ടാഗ് ചെയ്യാം.
അത്ര
ടാഗ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ടാഗ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സ്. അതിന്റെ കൂടെ ഒരു ഷോളും ഉണ്ട്, അടിയിലൊരു ഇതും ഉണ്ട് കേട്ടോ, പാൻറ്റും ഉണ്ട്. പക്ഷെ പാൻറ് ഞാൻ ഇട്ടിട്ടില്ല, ഷോളും ഇട്ടിട്ടില്ല, അത് രണ്ടും ഉണ്ട്. നല്ല രസമുള്ള ഡ്രസ്സാണ്, നല്ല കംഫർട്ടാ, നല്ല സുഖമായിട്ട് ഇങ്ങനെ ഒട്ടിക്കെടുക്കും.
പോവല്ലേ, വേറെ ഒന്നുമില്ലല്ലോ. ഇനി വണ്ടി എടുക്കടേ. ഓക്കെ, പോവാം ഗൈസ്.
ഇത് കണ്ടോ, അത് എവിടെയാണെന്നറിയോ? നമ്മളിപ്പോ എയർപോർട്ടിലേക്ക് പോയോണ്ടിരിക്കാണ്. ഇത് എയർപോർട്ടിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണ്. അതായത് ഞങ്ങളുടെ വീടിന്റെ അവിടെ നിന്ന് കാടുകുറ്റിന്ന് എയർപോർട്ടിലേക്കുള്ള ഒരു എളുപ്പ വഴിയാണ് ഇത്. എളുപ്പ വഴി എന്ന് വെച്ച് കഴിഞ്ഞാല് തട്ട് തടവില്ലാണ്ട് പോവാം. അതായത് അതായത് ട്രാഫിക് ഒന്നും ഇല്ലാണ്ട്. എന്തായാലും അങ്കമാലി കാടുകുറ്റി
ട്രാഫിക് ഇല്ല എന്ന് മാത്രല്ല, തണലുണ്ട്, പിന്നെ പിന്നെ കിലോമീറ്റർ കുറവുണ്ട്, മൂന്ന് കിലോമീറ്റർ കുറവുണ്ട്.
തണലും. ആ അതെ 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 അങ്കമാലി കാടുകുറ്റിയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും ആ ഭാഗം.
അതായത് ചാലക്കുടിയിൽ നിന്ന് നിങ്ങൾ അങ്ങോട്ടേക്ക് പോവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വഴി വേണമെങ്കിൽ വരാം, കാടുകുറ്റി വഴി വരാം.
ഇല്ല, പക്ഷെ അവർക്ക് എക്സ്ട്രാ ദൂരായിരിക്കും അത്.
അതാ എക്സ്ട്രാ ദൂരം വരും. എന്തായാലും ഒരു മൂന്ന് കിലോമീറ്റർ ഒക്കെ കൂടുതൽ വരും. പക്ഷെ മൂന്ന് കിലോമീറ്റർ കൂടുതലൊന്നും വെച്ചിട്ട് ബ്ലോക്കിൽ കിടക്കേണ്ട ആവശ്യമില്ല.
അതെ, ആ ശരിയാണ്. പക്ഷെ എന്നാലും നമ്മുടെ അവിടുന്ന് പോകുമ്പോ എളുപ്പമുള്ള വഴിയാട്ടോ ഇതൊക്കെ. നല്ല രസമുള്ള റോഡാണ് ഇത്. ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടാ. അന്നേനെ കൊണ്ടുപോകാനായിട്ട് പോയപ്പോ ഈ വഴി കൂടെയാണല്ലോ നമ്മൾ പോയത്. അപ്പൊ ഞാൻ മുന്നും മുന്നത്തെ ആ ആ മുന്നത്തെ വീഡിയോയില്
ആ, എന്നെ പിക്ക് ചെയ്യാൻ പോയപ്പോ അല്ലേ? അത് തിരിച്ചു പോന്നപ്പോൾ ഈ വഴിക്ക് തന്നെ പോന്നെ.
അല്ല തിരിച്ചു വരുമ്പോ ആ വഴിയാ.
ആണ്, അല്ലല്ലല്ല, ആണോ?
പിന്നല്ലാണ്ട് എന്റെ വീട്ടിൽ നിന്നല്ലേ പോയേ.
എന്തുകൊണ്ടാ വഴിക്ക് പോന്നെ?
തിരിച്ച് കൊണ്ടുവരാൻ പോയിട്ട് തിരിച്ചു വന്നത്.
ആ അത് തിരിച്ചു വരുമ്പോ അത് ഈ വഴി തന്നെ വരിക. അപ്പം ഇതങ്ങനെ ഒരു റോഡാണ്.
ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
അതെ, നമ്മളെ എയർപോർട്ടിലേക്ക് പോവാ ഇപ്പൊ.
നല്ല ചൂടാണ് പുറത്ത്. എയർപോർട്ടിലേക്കല്ല നമ്മൾ പോണ വഴി. നമ്മൾ സത്യം പറഞ്ഞാൽ എറണാകുളത്തേക്കാണ് പോണത്. ഒരു ഷൂട്ടിന്റെ ആവശ്യത്തിന് പോണതാണ്. പക്ഷെ നമ്മൾ ഓൺ the വഴിയിൽ വേറൊരു സ്ഥലത്ത് ഒരു ഫുഡ് കഴിക്കുന്നുണ്ട്.
അതെ അതെ ഗൈസ്, യെസ്.
അങ്ങോട്ടേക്ക് നമ്മൾ പോകണം. ബിരിയാണി കഴിക്കാൻ പോകണം.
അപ്പൊ ഇത് അതേ കണ്ട മെയിൻ റോഡ്.
ബിരിയാണി കഴിക്കാൻ പോണത് എയർപോർട്ട് എന്ന് പറഞ്ഞത് നമുക്ക് വിമാനം കണ്ടുകൊണ്ട് നമുക്ക് ബിരിയാണി കഴിക്കാനായിട്ട് പറ്റും.
അതെ, ഇപ്പൊ ഇപ്പൊ വിമാനം ഉണ്ടാവേണ്ടതാണ്.
അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്.
യുദ്ധമൊക്കെ കഴിഞ്ഞുല്ലോ, അപ്പൊ പിന്നെ വിമാനം തുറന്നൂലോ, എല്ലാ എയർപോർട്ടൊക്കെ തുറന്നൂലോ. അപ്പൊ ഉണ്ടാവേണ്ടതാണ്. വരികയാണെങ്കിൽ കാണിച്ചു തരാം. അതായത് വിമാനം വരികയാണെങ്കിൽ കാണിച്ചു തരാം.
വിമാനം വരണമെങ്കിലേ
വിമാനം അത് പറയാൻ തന്നെ സുഖല്ല. അല്ലാണ്ട് എയർ എയറോപ്ലെയിൻ എയർപ്ലെയിൻ എന്നൊക്കെ പറയുന്നത് രസമുള്ളത്. വിമാനം വിമാനം.
K S R T C നമ്മൾ ഇടിച്ച് തെറിപ്പിക്കുക പൊന്നു സാർ.
ഇത് എയർപോർട്ട് റോഡ് ട്ടാ. ഞാൻ നമ്മള് യൂഷ്വലി രാത്രിയാണ് വരാറ് ഈ ഭാഗത്തേക്ക്. ഇങ്ങനെ വന്നുകൊണ്ട് ഈ പൂക്കളം നമ്മൾ രാത്രി കാണാറില്ലല്ലോ. പക്ഷെ ഇത് അല്ല, ഞാൻ വരാറില്ലല്ലോ.
നീ കാണാറില്ല എന്നുള്ളു, ഞാൻ കാണാറുണ്ട്.
എനിക്ക് എപ്പോഴും ഒന്നും പറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അല്ല പിന്നെ ഇതേ കണ്ട, നീ എപ്പോഴും എപ്പോഴും വരാറില്ലേ?
ഞാൻ
ഇത് കണ്ട നല്ല നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് ഈ ഡിവൈഡറില്.
ആ പറഞ്ഞപ്പതിനും പൂക്കൾ വരെ പോയി ഇല്ലാണ്ട്.
ആ പൂക്കള് പോയി.
ആ ഇത് ഗവൺമെന്റ് ഓഫ് കേരളയോ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അല്ലാന്നുണ്ട്. ഇത് സിയാന്റെ കൺട്രോളിലാന്നുണ്ട്.
ആ അതുകൊണ്ടാണ് അത്ര വൃത്തിക്ക് കിടക്കണത്.
അതുകൊണ്ടാണ് ഇത്ര ഭംഗിയായിട്ട്
ദേ പൂക്കളൊക്കെ ഉണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും പൂക്കള് വെച്ചിട്ടുണ്ട് അവര്. ബൊഗൻവില്ല നോക്കിയേ, റോഡ് വാട്ട ബ്യൂട്ടിഫുൾ റോഡല്ലേ.
പൂക്കൾ നോക്കാണ്ട് നീ റോഡ് നോക്കിയേ.
അതെ, ഇത് നോക്കിയേ, എന്താ പറയുക, ആ ഡിവൈഡറിനൊക്കെ പൂക്കളാ കാണുന്നത്. ഇതിന്റെ ഉള്ളിൽ കാണുന്നത് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ പൂക്കളാണ്.
എന്താ അതിന്റെ ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറ്റി പിടിക്കേ, അപ്പൊ കാണാം.
ഇതല്ലേ world's first airport fully powered by മറ്റത്.
സോളാർ.
അതന്നെ. ഞാൻ ഞാൻ ഈ ഭാഗത്ത് നിന്ന് അധികം വന്നിട്ടില്ല കേട്ടാ. ഞാനല്ല, പോലീസും വന്നിട്ടില്ല. നമ്മൾ ഈ ഭാഗത്തേക്ക് ആദ്യമായിട്ട് വരണതാ.
ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. നമ്മൾ ബിരിയാണി കഴിക്കാൻ എത്തിയേക്കാണ്.
അതെ, നമ്മളാ തോന്നുന്നുണ്ടോ ആദ്യത്തെ ആളല്ലേ?
ദം ബിരിയാണി. സമയമാവണുള്ളൂ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒന്നര ഒരു മണി മുതൽ പുലർച്ചെ ഒന്നര വരെ ഉണ്ട്. ഉച്ചയ്ക്ക് ബിരിയാണി കിട്ടും. വൈകുന്നേരമാണ് മറ്റേ അങ്ങനെ സാധനങ്ങളൊക്കെ, അറബിക് ഡിഷസ് ഒക്കെ.
ഷവായ സാധനങ്ങളൊക്കെ അല്ലേ? ഓക്കെ, യാ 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 യാ.
നമുക്ക് പോയി ബിരിയാണി കഴിക്കാം. ആ സൈഡിൽ കൂടെ ട്രെയിൻ പോകും. ഓക്കെ, അതിന്റെ മേളിൽ കൂടെ ഫ്ലൈറ്റ് വരും.
അതിന്റെ മോളിൽ കൂടെ മറ്റേ സാധനം വരും.
ഇവിടേക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യും.
ഓ അതെ,
ഇതാ ഇതാണ് എയർപോർട്ടിന്റെ ബാക്ക് സൈഡ്. പാർട്സ് അല്ല, എയർപോർട്ടിന്റെ ബാക്ക് സൈഡ്.
ആ
ഒരു പാർട്സ് ചെവി കേക്കില്ലേ ഇവർക്ക്?
ഇല്ല.
അവിടെ ഇൻഡിഗോന്റെ ഫ്ലൈറ്റ് ഒക്കെ കിടക്കുന്നുണ്ട്. പൊന്നു ഫൈറ്റർ ഫ്ലൈറ്റ് ഒന്നും അല്ല അത്, നോർമൽ ഫ്ലൈറ്റാ. അങ്ങനെയുണ്ട് മോളെ ബിരിയാണി?
നല്ലതാ.
നല്ല ബിരിയാണിയാ.
ഞാൻ ഹാഫ് ഓർഡർ ചെയ്തു, എനിക്കത് മതി.
പൊന്നൂസ് ചിക്കൻ ബിരിയാണി, ഞാൻ ബീഫ് ബിരിയാണി. കുഴപ്പമൊന്നുമില്ല, കൊള്ളാം. പക്ഷെ നല്ല വ്യൂ ആണ് നൈസ്. എയർപോർട്ട് കണ്ടുകൊണ്ട് കഴിക്കാം അല്ലേ ഗൈസ്? പിന്നെ നമുക്ക് നേരെ എറണാകുളം അല്ലേ?
Let's go. അതെ, ഹാഫ് ബിരിയാണി ആയാലേ കൊറേ ഉണ്ടായിരുന്നു തോന്നുന്നു.
എറണാകുളത്തേക്ക് പോകണം. നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത് തന്നെയാണ്. പോ നമുക്ക്.
അത് സൂട്ടാ, ഇതും സൂട്ടന്നെ.
വണ്ടി നിർത്തിയത് എന്തിനാന്നറിയോ? നമ്മള് നമ്മുടെ വീട്ടിലൊരു സ്പീക്കർ ഉണ്ടായിരുന്നു. ആ സം
യാ യാ ഞാൻ കാണിച്ചു തരാറുണ്ടല്ലോ. ഞാൻ അതിന്റെ ഉള്ളില് എപ്പോഴും പാട്ട് വെക്കും. അതിന്റെ തന്നെ ഒരു ഹെഡ്സെറ്റ് ഉണ്ടായിരുന്നു, മാർഷലിന്റെ ആണ് രണ്ടും ഹെഡ്സെറ്റ്. പാട്ട് വെച്ച് പാട്ട് വെച്ച് നശിച്ചു.
ഹെഡ്സെറ്റ് അവിടെ ഹെഡ്സെറ്റ് ഹെഡ്സെറ്റ് ഇപ്പോഴും പാട്ട് കേൾക്കാം.
ഇല്ല, അത് വർക്ക് ചെയ്യുന്നുണ്ട്. ആ
അതായത് അവള് ചെവിയിൽ വിളിച്ച് നനഞ്ഞ പാടെ വെച്ചിട്ട് ലെതറായിരുന്നു, ഫുൾ ദ്രവിച്ചു പോയി.
ആ അതന്നെ.
അതിന്റെ സ്പീക്കറും സ്പീക്കറിന് പിന്നെ ചാർജ് പോയത്. അപ്പൊ ഞാനത് സർവീസ് ചെയ്യാൻ വേണ്ടിട്ട് എന്തോ കൊടുത്തോണ്ട് അപ്പൊ അതിന് വേണ്ടിട്ട് പോയതാണ്.
അതെ, ആ ഹെഡ്സെറ്റ് കൂടെ എടുക്കായിരുന്നു.
അതിന് വേണ്ടിട്ട് വണ്ടി ഇവിടെ നിർത്തിയതാണ്. അത് സത്യം പറഞ്ഞാൽ ചിന്തിച്ചില്ലേ അത്.
ആ ദ്രവിച്ചു പോയത് ശരിയാക്കാൻ പറ്റുമെന്ന് വരുമ്പോ ചോദിക്കാം.
അതിന് അതിവരെന്താ ഇത് ഇതിന്റെ അവസ്ഥ എന്തിനാ നോക്കട്ടെ, എന്നിട്ട് നമുക്ക് മേടിക്കാം. ഇത് നമ്മള് ലുലുവിന്റെ അടുത്തൊരു ഷോപ്പുണ്ട്, നമ്മളിവിടെ ആ നമ്മളിവിടെ ഷൂട്ട് ചെയ്യാറുള്ളത് എന്താ ഈ ഷോപ്പാണത്, ഇമേജ് മൊബൈൽസ്.
ദ്രവിച്ചു പോയത് നമ്മളവിടെ സ്ഥിരം ഷൂട്ട് ചെയ്യാറുണ്ട്. അതെ, അവിടെയാണ് നമ്മള് വരാറ്.
അപ്പൊ അവിടേക്ക് വന്നേക്കണതാ.
അതെ,
ഇതടി
പൊരിച്ച കോയിന്റെ മണം.
ഗൈസ്, ഇത് നോക്കി, നമ്മളടുത്ത ഷൂട്ടിലേക്ക് വന്നേക്കാണ്. ഇത് മൊത്തം നമ്മളിരുന്ന് കഴിക്കണം. നാല് ടൈപ്പ് ചിക്കൻ അല്ലേ? ഇതിന് തൊട്ട് ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ കഴിച്ചത് ബിരിയാണി.
ഏ ഞാൻ കഴിക്കില്ല. ആ ഞാൻ ഒരു ഹാഫ്, മിസ്റ്റർ സ്റ്റേവ് ബാബു ഫുൾ.
അതെ, അതിനുശേഷം നിങ്ങൾ അപ്പൊ കഴിക്കാനായിട്ട് നമ്മൾ വേറെ ആൾക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതുകൊണ്ട് നമുക്കിത് കഴിക്കാനുള്ള വയറില്ല. യെസ്, ഒരാളുള്ളൂ, ബാക്കി നമുക്ക് പാഴ്സൽ.
ഓക്കെ, ബാക്കി പാർസൽ അടിക്കാം. ഓക്കെ,
അതെ. ഉം. ഓ, ഇത് ഭയങ്കര ഡാർക്ക് കളറാ കേട്ടാ. ഞാൻ കഴിക്കട്ടെ, ഇങ്ങനെ വെച്ച് കഴി- കഴിക്കട്ടെ.
അങ്ങനെ നമ്മുടെ ഒരു കണക്കിന് നമ്മളുടെ പരിപാടിയിലൂടെ തീർന്നു.
അതെ,
ദേ ഇത്ര സാധനങ്ങളാണ് നമ്മൾ മേടിച്ചിട്ട് നമുക്ക് ബാക്കി ഇരിക്കണത് അല്ലേ?
ഒന്നും കഴിച്ചിട്ടില്ല. ആ ഷൂട്ടിന് വേണ്ടി മാത്രം ഞാനൊരു പീസ് കഴിച്ചു. എല്ലാത്തിനും ഒരു ചെറിയൊരു പീസ് കഴിച്ചു. ആ റൊമാൽ റൊട്ടി ഒരു ചെറിയൊരു കഷ്ണം ബൈറ്റ് എടുത്തു. That's കഴിഞ്ഞു. പക്ഷേ ഡ്രിങ്ക്സ് കുടിച്ചു, ദാഹിക്കണ കാരണം കൊണ്ടേ.
അതെ, ഈ ഒരു സാധനം നല്ല രസമുണ്ട് കേട്ടോ, ഈ സ്ട്രോബെറി
ഡ്രിങ്ക്സ് എല്ലാം നല്ലതാ, കൊള്ളാം, എല്ലാം നന്നായിട്ടുണ്ട്.
കൊള്ളാം.
മൊയ്റ്റോ ലെമണേഡ് മൊയ്റ്റോ.
എനിക്ക് ഇതിനകത്ത് ഈ ചിക്കനിൽ നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് എനിക്കിഷ്ടമായത് ഇത് this one
ആ Korean heat.
Korean heat, അതാണ്.
ഇനി സ് ഇത് സ്വീറ്റ് വേണ്ടവർക്ക് ഇത്.
ഇത് കുറച്ച് സ്വീറ്റ് ആൻഡ് സ്പൈസ് സ്വീറ്റ് ആണ്. ഇത് ചീസിയാണ്, ഇത് ഹെർബ്സ് ഒക്കെ ഇട്ടിട്ട്. പക്ഷെ എനിക്കിഷ്ടമായത് ഇതാ.
അതെ, വൈൽഡ് ഹെർബ്സ്. എനിക്കിത് സ്വീറ്റ് ആയതുകൊണ്ട് ബാർബിക്യൂന്റെ ഇഷ്ടമായി.
നിനക്കേതാ? ബാർബിക്യൂൻ്റെ അല്ലേ? തോന്നി എനിക്കത് ഇഷ്ടാവുള്ളൂ എന്നുള്ളത്.
അത് നല്ല സ്വീറ്റ് ആയോണ്ടാ.
ഞാനന്ന് പാരീസിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായില്ലേ ബാർബിക്യൂ സോസ്
എനിക്ക് എപ്പോഴും ബാർബിക്ക് ശോശു വന്നിട്ട് ഞാൻ തൊട്ട് ചെയ്തതുകൊണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ടായില്ലേ?
ഉവ്വ്. എന്നിട്ട് ശോശു വന്നിട്ട് അയിനി ഓ
സോസ് നീ തിന്ന് തീർത്തുണ്ടാവും അത്ര തന്നെ. അതാണ് നിനക്ക് ഇഷ്ടപ്പെട്ടെ.
നീ എന്നിട്ട്
വേഗം കേറും മോളെ.
ഒരു മിനിറ്റ് ഡോ.
എന്നിട്ട് നീ ഇത്തിരി അതിര് കളിച്ച് നിക്കണേ. ഗൈസ്, അതിന്റെ ഇടയിൽ വേറെ കാര്യം പറഞ്ഞു, ഞങ്ങൾ ഡ്രസ്സ് മാറി അല്ലേ? അത് പറയാൻ മറന്നുപോയി. നേരത്തെ നമ്മൾ ഇട്ടിരുന്ന ഡ്രസ്സ് മാറി നമ്മൾ പുതിയ ഡ്രസ്സ് ഇട്ടായിരുന്നു.
അതെ, അതായത് ഞങ്ങ നമ്മുടെ ഒരു ഷൂട്ട് ഡേ ആണ് നിങ്ങൾ കാണുന്നത്. ആ കഴിഞ്ഞ കുറച്ച് നേരത്തെ ഞാനൊരു റെഡ് ഡ്രസ് ആയിരുന്നല്ലോ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഞാൻ ഡ്രസ്സ് മാറി അടുത്ത ഡ്രസ്സ് ഇട്ടു. അങ്ങനെയാണ് നമ്മൾ ഒരു ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുക. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ മൂന്നാല് ഡ്രസ്സ് നമ്മുടെ ബാഗിൽ എടുത്ത് വെക്കും. എന്നിട്ട് ഓരോ ഷൂട്ടിന് നമ്മൾ മാറി മാറി ഇടും. ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ദേ ഇപ്പൊ നോക്കിയാൽ നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതാ, ഇപ്പൊ നൈറ്റ് ആയി.
ഉച്ചയ്ക്കല്ലേ നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്.
അതെ, time six thirty. Six thirty. ആ സിക്സ് തേർട്ടി അല്ലോ, അതല്ലോ ഫൈവ് ട്വന്റി ടു. ആ അപ്പൊ സിക്സ് തേർട്ടി അല്ലേ അല്ലേ? ഓ സോറി ഗൈസ്, സോറി, ഞാൻ അറിയാണ്ടോ. അയ്യോ എന്റെ കർത്താവേ, അങ്ങനെ ആംബുലൻസ് പോകുമ്പോ ഞാൻ നോക്കി പിതാനും പുത്തനും മരിച്ചതാ.
സമയം നോക്കാൻ എന്നിട്ടാ
ആ സമയം അഞ്ചര ആവണല്ലോ കേട്ടോ. പക്ഷെ എന്താ ഭയങ്കര ഇരുട്ട്. ആ അങ്ങനെ വരട്ടെ.
മഴക്കാരുണ്ടെന്ന് അതാണ്. ഇത് നമ്മൾ പാലാരിവട്ടത്തു നിന്ന് അങ്ങോട്ടേക്ക് പോണ വഴിയാണത്.
ഓ പതുക്കെ പതുക്കെ.
പക്ഷെ ആ വഴിയൊക്കെ മഴ മഴക്കാറ് ഉള്ളത് കൊണ്ടാണ് ഈ റോഡൊക്കെ ഭയങ്കര ഇരുട്ടായിട്ടിരിക്കണത്.
ആ ഞാനും വിചാരിച്ചു എന്തിങ്ങനെ ഇരുട്ടെന്ന്.
അല്ലാണ്ട്
മേലെക്കൂടെ പോണതാണ് മെട്രോ.
പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു. കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു. കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ.
നല്ല ഭംഗിയുണ്ടല്ലോ. ഞാൻ ഇങ്ങനെ വെച്ച് തിന്നിട്ട് പച്ച കളറ് സാധനം വേപ്പലയാ,
ഇത് വേപ്പിലല്ല, മുളക്.
മാ മുളക്.
നൈസ്, നല്ല ഭംഗിയുണ്ട്.
ഓ ഇപ്പൊ നൈസായിട്ടല്ലേ, നല്ല ഭംഗിയായിട്ട്.
നമ്മളിപ്പോ എവിടെയാ നിക്കണെന്ന് അറിയാം? നമ്മള് നമ്മുടെ സ്ഥിരം ഫ്ലാറ്റില്. നമ്മള് മുൻപത്തെ ഒരു വീഡിയോയില് കാണിച്ചിട്ടുണ്ട്, നമ്മളെ എറണാകുളത്ത് ഷൂട്ടിന് വരുമ്പോ ഇവിടെയാണ് നമ്മൾ നിക്കാറെന്ന്. നമ്മുടെ സ്വന്തം അല്ലേ? കണ്ടാ ചേച്ചി ഇതൊക്കെ ഉണ്ടാക്കി തന്നുണ്ട്.
രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താ ഗുണമെന്നറിയോ? കൈമ ആവാണ്ട് സ്പൂൺ വെച്ച് കഴിക്കാം.
എന്താ കൈമായിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് അല്ല ഇതുകൊണ്ട് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കഴിക്കണം, അതാണ് രസം.
ഇങ്ങനെ കഴിക്കാനുണ്ട് സ്പൂൺ അല്ലേ? അതാവുമ്പോ ഓരോ ഓരോന്നോരോന്ന് എന്നാ സ്പൂൺ ഇങ്ങോട്ട് തരേ.
ആ സ്പൂൺ ഒരെണ്ണം തേടി അവിടെ. നമ്മൾ നേരത്തെ ഫുഡ് കഴിക്കണ സംഭവമല്ലേ കാണിച്ചത്, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോന്നു ഗൈസ്. ആക്ച്വലി ഇപ്പൊ നമ്മൾ എവിടെ എത്തിയെന്നറിയോ? ഒല്ലൂരെത്തി,
എറണാകുളത്ത് നിന്ന്
എറണാകുളത്ത് നിന്ന് ഫ്രം സ്ട്രേറ്റ് എറണാകുളം ഇവിടെ ഒല്ലൂരെത്തി. ഒല്ലൂര് നമ്മൾ നേരെ വേറൊരു ഷൂട്ടിന് പോവാ, തൃശ്ശൂര് ഒരു ഷൂട്ടുണ്ട്, അപ്പൊ അതിനു വേണ്ടി പോവാ. ഇന്നലെ നമ്മള് നമ്മുടെ ആ ഫുഡ് എടുക്ക് കഴിഞ്ഞിട്ട് നമ്മള് ഫ്ലാറ്റിൽ നിന്ന് പറഞ്ഞില്ലേ, ഫ്ലാറ്റ് ഉണ്ട്, അപ്പൊ നമ്മൾ അവിടെയാണ് സ്റ്റേ ചെയ്യാറ്.
ആ നമ്മുടെ ഫ്രണ്ടിന്റെ വീടുണ്ട്, അവിടേക്ക് പോയി ഞങ്ങൾ. അവിടേക്ക് പോയി, അവിടെയായിരുന്നു സ്റ്റേ ചെയ്തത്.
സാധാരണ നമ്മൾ എറണാകുളത്ത് ഷൂട്ടിന് പോണ സമയത്ത് നമ്മൾ അവിടെ സ്റ്റേ ചെയ്യുക, അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ചില്ല് ചെയ്ത് അവിടെ ഉണ്ടാവും. അപ്പൊ അവിടെ നേരെ നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോകണം നമ്മൾ ഷൂട്ടിന് പോവാണ്.
തൃശ്ശൂര് പോകണം. ഇത് കഴിഞ്ഞിട്ട് വേണം തിരിച്ച് നമുക്ക് ഉണ്ണി ഒല്ലൂരുണ്ട്, ഒല്ലൂര് ഉണ്ണിയുണ്ട്, ഇവളുടെ വീട്ടിലുണ്ട്, അപ്പൻ്റെ അമ്മയുടെ അടുത്ത് ഉണ്ണിയുണ്ട്.
അതെ, തൃശ്ശൂർ പോവാണ്, ഉണ്ണീനെ എടുക്കാനായിട്ട് പോവാൻ. അതെ, ഉണ്ണീനെ അടുത്തേക്ക് പോണം.
അത് കഴിഞ്ഞിട്ട് ഷൂട്ട് കഴിഞ്ഞിട്ട് നേരെ ഉണ്ണിയുടെ അടുത്തേക്ക് പോകണം.
അപ്പൊ അത്
അത് കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ അടുത്തിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്.
ഉം അപ്പൊ നമുക്ക് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും tata, bye bye, see you, good night, bye bye.
Bye bye. എടാ കുറുമ്പ, നീ എവിടെയായിരുന്നു രണ്ടു ദിവസം? ഡാഡയുടെ മമ്മേനെ കാണുന്ന.
വേണ്ട വേണ്ട.
വീഴും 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 വീഴും. ദാ ഒരു ഹൈ ഫൈ. സ്പീഡിലോടണേ.